നെയ്യ് കൊണ്ട് മുടി കറുപ്പിക്കാം. ചർമ്മം മുടി സംരക്ഷണത്തിന് ഏറെ മികച്ചതാണ് നെയ്യ്. ഇത് കഴിക്കുന്നത് മാത്രമല്ല, ചർമ്മത്തിലും മുടിയിലും പുരട്ടുന്നത് വഴിയും ഏറെ ഗുണങ്ങൾ ലഭിക്കുന്നു. ഇത് ശരിയാണോ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നാം. എന്നാൽ വാസ്തവമാണ്. നെയ്യ് മുടിയിൽ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണ് നെയ്യ് മുടിയിൽ ലേശം പുരട്ടുന്നത്. ഇതല്ലെങ്കിൽ തലയിൽ പുരട്ടാൻ ഉപയോഗിക്കുന്ന കാച്ചെണ്ണയിലോ മറ്റോ ഇതല്പം ചേർക്കുകയും ചെയ്യാം. ശിരോചർമ്മത്തിലേക്ക് കടന്ന് മുടി കറുപ്പിക്കാൻ ഇതേറെ സഹായിക്കുന്നു. നെയ്യും കുരുമുളകും കലർത്തി മുടിയിൽ പുരട്ടുന്നതും മുടി കറുപ്പിക്കാൻ നല്ലതാണ്. വരണ്ട മുടിക്ക് ഇത് വരണ്ട മുടിക്കുള്ള ഏറ്റവും നല്ല പരിഹാരമാണ്. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ വരണ്ട മുടിക്ക് നല്ലൊരു കണ്ടീഷനിങ് ഗുണം നൽകുന്ന ഒന്നാണിത്. ഷാമ്പു പോലുള്ളവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് ലേശം പുരട്ടുന്നത് നല്ലതാണ്. ഇതിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ മുടിവേരുകളെ ബലപ്പെടുത്താനും ശിരോചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങി മുടിക്ക് സ്വാഭാവിക ഈർപ്പം നൽകാനും സഹായിക്കുന്നു. മുടി വളരാൻ നെയ്യിൽ ഒരു കഷ്ണം ബദാം ഇട്ട് ചൂടാക്കുക. ഈ ബദാം കറുത്ത നിറമാകുന്നതുവരെ ഇളം തീയിൽ ചൂടാക്കാം. ഈ നെയ്യ് മുടിയിൽ തേക്കുന്നത് മുടി വളരാൻ ഏറെ നല്ലതാണ്. മുടി കറുക്കാനും ഇത് നല്ലതാണ്. വൈറ്റമിൻ എ, ഇ എന്നിവയെല്ലാം മുടി വളരാൻ സഹായിക്കുന്നവയാണ്. Omega three, omega nine fatty ആസിഡുകൾ ഇതിലുണ്ട്. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ലിനോലെയിക് ആസിഡും ഇതിലടങ്ങിയിട്ടുണ്ട്. തിളക്കവും മൃദുത്വവും. മുടിത്തുമ്പ് പിളരുന്നത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതിനുള്ള പരിഹാരമാണ് vitamin A, D, K two, anti ഓക്സിഡന്റുകൾ എന്നിവയടങ്ങിയ നെയ്യ്. ഇത് ചെറിയ ചൂടിൽ മുടിയിൽ മുടിത്തുമ്പ് വരെ തേച്ച് പിടിപ്പിക്കാം. ഒരു മണിക്കൂർ ശേഷം മുടി വീര്യം കുറഞ്ഞ ഷാമ്പുവും വെള്ളവും ഉപയോഗിച്ച് കഴുകാം. മുടിക്ക് സ്വാഭാവിക തിളക്കവും മൃദുത്വവും നൽകാനും ഇത് സഹായിക്കും. താരൻ. രണ്ട് ടീസ്പൂൺ നെയ്യെടുത്ത് ഇതിൽ അല്പം ചെറുനാരങ്ങ നീര് കൂട്ടിക്കലർത്തി ശിരോചർമ്മത്തിൽ പുരട്ടാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകാം. വരണ്ട ശിരോചർമ്മമാണ് പലപ്പോഴും മുടിക്ക് അകാല നരയും താരനുമെല്ലാം വരുത്തുന്നത്. ഇതിലെ വൈറ്റമിനുകളും ധാതുക്കളുമെല്ലാം തന്നെ താരൻ പരിഹരിക്കാൻ ഏറെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. നെയ്യ് കൊണ്ട് മുടി കറുപ്പിക്കാം. ചർമ്മം മുടി സംരക്ഷണത്തിന് ഏറെ മികച്ചതാണ് നെയ്യ്. ഇത് കഴിക്കുന്നത് മാത്രമല്ല, ചർമ്മത്തിലും മുടിയിലും പുരട്ടുന്നത് വഴിയും ഏറെ ഗുണങ്ങൾ ലഭിക്കുന്നു. ഇത് ശരിയാണോ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നാം. എന്നാൽ വാസ്തവമാണ്. നെയ്യ് മുടിയിൽ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണ് നെയ്യ് മുടിയിൽ ലേശം പുരട്ടുന്നത്. ഇതല്ലെങ്കിൽ തലയിൽ പുരട്ടാൻ ഉപയോഗിക്കുന്ന കാച്ചെണ്ണയിലോ മറ്റോ ഇതല്പം ചേർക്കുകയും ചെയ്യാം. ശിരോചർമ്മത്തിലേക്ക് കടന്ന് മുടി കറുപ്പിക്കാൻ ഇതേറെ സഹായിക്കുന്നു. നെയ്യും കുരുമുളകും കലർത്തി മുടിയിൽ പുരട്ടുന്നതും മുടി കറുപ്പിക്കാൻ നല്ലതാണ്. വരണ്ട മുടിക്ക് ഇത് വരണ്ട മുടിക്കുള്ള ഏറ്റവും നല്ല പരിഹാരമാണ്. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ വരണ്ട മുടിക്ക് നല്ലൊരു കണ്ടീഷനിങ് ഗുണം നൽകുന്ന ഒന്നാണിത്.
ഷാമ്പു പോലുള്ളവ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് ലേശം പുരട്ടുന്നത് നല്ലതാണ്. ഇതിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ മുടിവേരുകളെ ബലപ്പെടുത്താനും ശിരോചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങി മുടിക്ക് സ്വാഭാവിക ഈർപ്പം നൽകാനും സഹായിക്കുന്നു. മുടി വളരാൻ നെയ്യിൽ ഒരു കഷ്ണം ബദാം ഇട്ട് ചൂടാക്കുക. ഈ ബദാം കറുത്ത നിറമാകുന്നതുവരെ ഇളം തീയിൽ ചൂടാക്കാം. ഈ നെയ്യ് മുടിയിൽ തേക്കുന്നത് മുടി വളരാൻ ഏറെ നല്ലതാണ്. മുടി കറുക്കാനും ഇത് നല്ലതാണ്. വൈറ്റമിൻ എ, ഇ എന്നിവയെല്ലാം മുടി വളരാൻ സഹായിക്കുന്നവയാണ്. Omega three, omega nine fatty ആസിഡുകൾ ഇതിലുണ്ട്. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ലിനോലെയിക് ആസിഡും ഇതിലടങ്ങിയിട്ടുണ്ട്. തിളക്കവും മൃദുത്വവും. മുടിത്തുമ്പ് പിളരുന്നത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഇതിനുള്ള പരിഹാരമാണ് vitamin A, D, K two, anti ഓക്സിഡന്റുകൾ എന്നിവയടങ്ങിയ നെയ്യ്. ഇത് ചെറിയ ചൂടിൽ മുടിയിൽ മുടിത്തുമ്പ് വരെ തേച്ച് പിടിപ്പിക്കാം. ഒരു മണിക്കൂർ ശേഷം മുടി വീര്യം കുറഞ്ഞ ഷാമ്പുവും വെള്ളവും ഉപയോഗിച്ച് കഴുകാം. മുടിക്ക് സ്വാഭാവിക തിളക്കവും മൃദുത്വവും നൽകാനും ഇത് സഹായിക്കും. താരൻ. രണ്ട് ടീസ്പൂൺ നെയ്യെടുത്ത് ഇതിൽ അല്പം ചെറുനാരങ്ങ നീര് കൂട്ടിക്കലർത്തി ശിരോചർമ്മത്തിൽ പുരട്ടാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകാം. വരണ്ട ശിരോചർമ്മമാണ് പലപ്പോഴും മുടിക്ക് അകാല നരയും താരനുമെല്ലാം വരുത്തുന്നത്. ഇതിലെ വൈറ്റമിനുകളും ധാതുക്കളുമെല്ലാം തന്നെ താരൻ പരിഹരിക്കാൻ ഏറെ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.